ഇന്നിവിടെ പറയാൻ പോകുന്ന പ്രോഡക്റ്റ് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാവുന്നതാണ്, ആർക്കും ചെയ്യാവുന്നതാണ്. ഈവൻ വീട്ടിലെ ലേഡീസിന് ചെയ്യാം, ജെൻസിന് ചെയ്യാം, ഈവൻ സ്റ്റുഡൻസിനും ചെയ്യാം. അങ്ങനെ റെഗുലറായിട്ട് ചെയ്ത് കൃത്യമായിട്ട് മാർക്കറ്റ് ചെയ്യാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞത് നമുക്കൊരു ഫോർട്ടി ഫൈവ് തൗസൻഡ് നാൽപ്പത്തി അയ്യായിരം രൂപ എങ്കിലും മാസം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി അത്രയും കിട്ടുന്നില്ല എങ്കിൽ പോലും ഒരു മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് ഇല്ലെങ്കിൽ നാൽപ്പതിനായിരത്തിനുള്ളിൽ ഉള്ള എമൗണ്ട് ഉണ്ടാക്കാൻ പറ്റും. പാർട്ട് ടൈമായിട്ട് ചെയ്യുന്നവർക്ക് ഏതാണ്ട് ഒരു പത്തോ പതിനയ്യായിരം രൂപയ്ക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ്. പതിയെ പാർട്ട് ടൈമായിട്ട് തുടങ്ങിയതിന് ശേഷം ബിസിനസ് വിജയിക്കുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഫുൾ ടൈമായിട്ട് തുടങ്ങാൻ പറ്റുന്ന ഒരു ചെറിയ ബിസിനസ്. ഇതിന് വലിയ ഇൻഫ്രാസ്ട്രക്ചർ ഒന്നും വേണ്ട, നമ്മളുടെ വീട്ടിലെ കാര്യങ്ങൾ തന്നെ മതിയാകും. അപ്പോൾ എന്താണ് ആ ബിസിനസ്, എങ്ങനെയാണ് അത് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് അതിൻ്റെ പ്രോസസ്സ്, എവിടെയാണത് വിൽക്കേണ്ടത് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നമ്മളുടെ വീഡിയോകൾ ധാരാളം ആളുകൾ കാണുന്നുണ്ട്, എന്നാൽ ലൈക്ക് ചെയ്യാൻ എല്ലാവർക്കും മടിയാണ്. ഒരു ലൈക്ക് ചെയ്താൽ ഞങ്ങൾ ഈ ചെയ്യുന്ന കാര്യത്തിൽ ഞങ്ങൾക്കൊരു പ്രചോദനമാകും. അതുകൂടാതെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്തേക്കുക, ആർക്കെങ്കിലും അത് ഗുണകരമാകുന്നെങ്കിൽ നല്ല കാര്യമല്ലേ. പിന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇത് എന്നിവിടെ പറയാൻ പോകുന്ന സ്പ്രൗട്ടഡ് ഗ്രെയിൻസിനെ കുറിച്ചാണ്, മുളപ്പിച്ച ധാന്യങ്ങൾ. ഇന്ന് ഏതാണ്ടൊക്കെ എല്ലാവരും ഹെൽത്ത് കോൺഷ്യസ് ആയതുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രോഡക്റ്റിന് വലിയ ഡിമാൻഡാണ്. എന്നാൽ മാർക്കറ്റിൽ അവൈലബിലിറ്റി കുറവുമാണ്. അപ്പോൾ അങ്ങനെ ആ ലഭ്യത കുറവുള്ള സാധനം വേണമെങ്കിൽ നമുക്ക് നമ്മുടെ ലോക്കൽ മാർക്കറ്റ് കവർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ വിൽക്കാൻ പറ്റും. നല്ല ലാഭം കിട്ടുന്ന പ്രോഡക്റ്റാണ്. അതുകൂടാതെ വളരെ എളുപ്പം വീട്ടിൽ നിർമ്മിക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്, ആർക്കും ചെയ്യാൻ പറ്റുന്ന പ്രോഡക്റ്റാണ്. ഇതിന് വലിയ ടെക്നോളജിയും കാര്യങ്ങളും വിദ്യാഭ്യാസവും ഒന്നും വേണ്ട. ഏതൊക്കെ ധാന്യങ്ങളാണ് നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റുന്നത്? ഒരുപാട് ധാന്യങ്ങൾ ഇങ്ങനെ ചെയ്യാൻ പറ്റും. എന്നാൽ നമുക്ക് മെയിൻലി ഒന്ന് രണ്ട് ഐറ്റത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ആദ്യമായിട്ട് ചെയ്യേണ്ടത് ചെറുപയറാണ്, പിന്നെ വൻപയർ, കടല, ഈ മൂന്ന് ഐറ്റം മതിയാകും. ഇല്ലെങ്കിൽ ചെറുപയറിൽ മാത്രം തുടങ്ങിയതിന് ശേഷം വിജയിക്കും എന്ന് ഉറപ്പ് വന്നതിന് ശേഷം മറ്റുള്ള ഐറ്റത്തിലേക്ക് കടക്കുന്നതായിരിക്കും നല്ലത്. എന്താണ് ഇതിൽ നമ്മൾ ചെയ്യേണ്ടത്? ആദ്യം ഈ ചെറുപയർ തന്നെയാണ് ഞാൻ എക്സാമ്പിളായിട്ട് എടുക്കുന്നത്. അത് നന്നായിട്ട് വൃത്തിയാക്കണം. വൃത്തിയാക്കിയതിന് ശേഷം അതിനകത്ത് കല്ലും കട്ടയൊക്കെ കാണും. കാരണം തൂക്കം കൂടാൻ വേണ്ടി കടക്കാരും ഹോൾസെയിലറും എല്ലാം ഇതിനകത്ത് കല്ലും കട്ടയൊക്കെ പെറുക്കിയിട്ടിട്ടാണ് ഇങ്ങോട്ട് വിടുന്നത്. അതെല്ലാം വൃത്തിയാക്കി ഒരു കല്ലും കട്ടയും ഒന്നുമില്ലാതെ എടുത്തതിന് ശേഷം അതിനെ ഏറ്റവും കുറഞ്ഞത് മൂന്ന് തവണയെങ്കിലും വെള്ളമൊഴിച്ച് കുതിർത്തതിന് ശേഷം കഴുകിക്കളയുക. അതിനകത്തെ അഴുക്കുകൾ മൊത്തം, കീടങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം പോകണം. അതുപോലെ ടോക്സിൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും പോകേണ്ടതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം വലിയൊരു പാത്രത്തിൽ, ഇപ്പം നമ്മൾ ഒരു ഇരുപത്തിയഞ്ച് കിലോയാണ് എടുക്കുന്നതെങ്കിൽ ആ ഇരുപത്തിയഞ്ച് കിലോ വലിയൊരു ജാറിൽ അല്ലെങ്കിൽ വലിയൊരു പാത്രത്തിലിട്ട് അതിനകത്ത് ആ ഇരുപത്തിയഞ്ച് കിലോ നികന്നതിന് മുകളിൽ ഏറ്റവും കുറഞ്ഞതൊരു മുക്കാലടി ഒരടിയെങ്കിലും വെള്ളം വരത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ച് അടച്ച് വയ്ക്കുക. പന്ത്രണ്ട് മണിക്കൂർ ഇതവിടെ ഇരിക്കണം. പന്ത്രണ്ട് മണിക്കൂറിന് ശേഷം ഈ വെള്ളം കളഞ്ഞതിന് ശേഷം നന്നായിട്ട് ഒന്നുകൂടെ കഴുകി വെള്ളം കളഞ്ഞതിന് ശേഷം വാർന്നതിന് ശേഷം അതിനുള്ള പാത്രങ്ങൾ കിട്ടും. അതായത് ഹോളുള്ള വലിയ എന്താ പറയുന്നത് കണ്ണാപ്പ് പോലെയുള്ള ഐറ്റംസ് കിട്ടും. അതിനകത്തോട്ടിട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ വെള്ളം വാർന്നു പോകും. വെള്ളം വാർന്നു പോയതിന് ശേഷം വേണമെങ്കിൽ അതേ പാത്രത്തിൽ തന്നെ നമുക്കിത് സൂക്ഷിക്കാവുന്നതാണ്. അല്പം കൂടെ വിസ്താരമുള്ള പാത്രമായിരിക്കും ഇപ്പോൾ നല്ലത്. അതെടുത്ത് ഒരു സ്ഥലത്തേക്ക് മാറ്റി വെക്കുക. അതിൻ്റെ മുകളിൽ ഏറ്റവും കട്ടി കുറഞ്ഞ ക്ലോത്ത്, ലിനൻ പോലെയുള്ള ക്ലോത്ത് നമുക്ക് നനച്ച് ഒന്ന് അതിൻ്റെ മുകളിലേക്ക് വിരിക്കാം. രണ്ട് കാര്യമുണ്ട്. ഒന്ന്, അതിൽ പൊടി തട്ടാതിരിക്കാൻ, കീടങ്ങളൊന്നും വരാതിരിക്കാൻ, ഹൈജീനിക് അല്ലാത്ത ഒരു കാര്യവും അതിൽ സംഭവിക്കാൻ പാടില്ല. അതിനുവേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. അടുത്ത പന്ത്രണ്ട് മണിക്കൂറാണ് അവിടെ അത് വെക്കേണ്ടത്. ഈ പന്ത്രണ്ട് മണിക്കൂറിൽ തന്നെ ധാന്യങ്ങൾ മുളച്ചിരിക്കും. അതിനുശേഷം നമുക്കിത് പാക്ക് ചെയ്യാം. സർക്കാർ അംഗീകരിച്ച മൈക്രോൺ അനുസരിച്ചുള്ള പ്ലാസ്റ്റിക് കവറുകളിൽ നമുക്ക് പാക്ക് ചെയ്യാം. എയർ ടൈറ്റ് കണ്ടെയ്നറുകളിൽ നമുക്ക് പാക്ക് ചെയ്യാം. ഈ കവറുകളിൽ പാക്ക് ചെയ്യുമ്പോൾ കൺസീൽഡ് സിപ്പ് ടൈപ്പ് വരുന്നുണ്ട്. അതായത് നമുക്കിങ്ങനെ ഒട്ടിച്ച് സിബാക്കാം, സിബ് പോലെ ഇടാൻ പറ്റുന്ന കവറുകൾ വരുന്നുണ്ട്. അതായിരിക്കും ബെറ്റർ. ഇവിടെ നമുക്ക് വേണമെങ്കിൽ നൂറ് ഗ്രാം, ഇരുന്നൂറ് ഗ്രാം, അര കിലോ, ഒരു കിലോ, അങ്ങനെ എങ്ങനെ വേണമെങ്കിലും ഇത് പാക്ക് ചെയ്യാം. ഇതിനി എവിടെയാണ് വിപണനം ചെയ്യേണ്ടത്? മെയിൻലി പച്ചക്കറിക്കട, പഴക്കട, പലചരക്ക് കട, സൂപ്പർ മാർക്കറ്റ്, ഹൈപ്പർ മാർക്കറ്റ്, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമുക്കിത് വിൽക്കാൻ പറ്റും. ഇപ്പോൾ സൂപ്പർ മാർക്കറ്റ്, ഹൈപ്പർ മാർക്കറ്റിലൊക്കെ നല്ല ഡിമാൻഡുള്ള ഒരു ഐറ്റമാണ്. ആളുകൾ ചോദിച്ചു വരുന്നുണ്ട്. അവൈലബിലിറ്റി കുറവാണ് എന്നാണ് അവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞത്. കാരണം മറ്റൊന്നുമല്ല, ജീവിതശൈലി രോഗങ്ങൾ കൂടുന്നത് കൊണ്ട് ആളുകൾ കൂടുതൽ ഹെൽത്ത് കോൺഷ്യസ് ആയതുകൊണ്ട് അവർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ അവർക്കത് വീട്ടിൽ ചെയ്യാൻ മടിയാണ്. അതുകൊണ്ട് തന്നെ അവർ മാർക്കറ്റിലാണെങ്കിൽ വളരെ എളുപ്പം മേടിച്ച് കൊണ്ടുപോവുകയും ഉപയോഗിക്കുകയും ചെയ്യാം. ഈ പ്രോഡക്റ്റിന് ഇതിന് ഷെൽഫ് ലൈഫ് ഉണ്ട്. അതായത് എത്ര ദിവസം നിൽക്കും. സാധാരണ അറ്റ്മോസ്ഫിയറിൽ ഒന്നോ രണ്ടോ ദിവസമേ ഇത് നിൽക്കുകയുള്ളൂ. എന്നാൽ നമ്മളത് റെഫ്രിജറേറ്റ് ചെയ്ത് സൂക്ഷിക്കുകയാണെങ്കിൽ, ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്കൊരു മൂന്ന് തൊട്ട് അഞ്ച് ദിവസം വരെ ഉപയോഗിക്കാം. ഇനി അത് ഫ്രീസറിലാണ് നമ്മൾ സൂക്ഷിക്കുന്നതെങ്കിൽ മൂന്ന് മാസം തൊട്ട് അഞ്ച് മാസം വരെ ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇതെങ്ങനെയാണ് ആളുകൾ കഴിക്കേണ്ടത്? സാധാരണഗതിയിൽ അതിരാവിലെ വെറും വയറ്റിൽ ആണ് കഴിക്കുന്നത്. ഒരു അൻപത് ഗ്രാം കഴിച്ചു, അല്ലെങ്കിൽ നൂറ് ഗ്രാം കഴിച്ചു. അതൊക്കെ പതിയെ പതിയാണ് കഴിക്കുന്നത്. കാരണം ഒറ്റയടിക്ക് അൻപത് ഗ്രാം നൂറ് ഗ്രാം ഒക്കെ കഴിച്ചു കഴിഞ്ഞാൽ വയറിന് പ്രശ്നമാകും. പതിയെ കുറേശ്ശെ കുറേശ്ശെ കഴിച്ച് അപ്ഗ്രേഡ് ചെയ്ത് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് സലാഡിൻ്റെ കൂടെ ഉപയോഗിക്കാം. അങ്ങനെ പിന്നെ അതല്ലെങ്കിൽ നമുക്ക് തോരൻ, അതായത് എന്താ പൊരിയൽ, എന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു സാധനം വെച്ച് വേണമെങ്കിൽ ഉപയോഗിക്കാം. അപ്പോഴത്തേക്ക് അതിൻ്റെ കണ്ടന്റ് മാറിക്കഴിയും. അതല്ല നമ്മുടെ പർപ്പസ്. സാധാരണ പച്ചയ്ക്ക് തന്നെ ഉപയോഗിക്കലാണ് നമ്മുടെ പർപ്പസ്. ഡയറക്റ്റ് സപ്ലൈ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. അതിനെന്താണ് ചെയ്യേണ്ടത്? അത് നിങ്ങളുടെ ലൊക്കാലിറ്റിയിലുള്ള വീടുകളിൽ ഇത്തരത്തിലുള്ളൊരു അവയർനെസ് ഉണ്ടാക്കിയെടുക്കുക. അവരോട് അവരോട് ഡയറക്റ്റ് ഓർഡർ എടുക്കാൻ കഴിയുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇത്തരത്തിലുള്ള സാധനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് നമ്മളുടെ ചുറ്റുപാടും താമസിക്കുന്നുണ്ട്. അവരെ കണ്ടെത്തുക, അവരോട് ഓർഡർ എടുത്തിട്ട് ഡയറക്റ്റ് അവർക്ക് എത്തിച്ചു കൊടുക്കുകയായിരിക്കും നല്ലത്. പിന്നെ ഈ നേരത്തെ പറഞ്ഞ കടകളും കാര്യങ്ങളുമൊക്കെ നമ്മളുടെ മുമ്പിലുണ്ട്. ഇനി ഇതിൻ്റെ വില ഭാഗം, അതായത് ചെറുപയർ ഇല്ലെങ്കിൽ വൻപയർ, കടല ഒക്കെ ഇതിൻ്റെ വില ഭാഗം എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ വില കൂടി നിൽക്കുന്ന ഒരവസ്ഥയാണ്. അതുപോലെ തന്നെ നമ്മുടെ പ്രോഡക്റ്റിനും വില കൂടും, അത് വേറൊരു കാര്യം. ഏതാണ്ട് ചെറുപയറിന് ഇപ്പോൾ നൂറ്റി അറുപത് രൂപയോളം മാർക്കറ്റിൽ വിലയുണ്ട്, അതിന് മുകളിലാണ് വില. എന്നാൽ നമുക്ക് ഹോൾസെയിലായിട്ട് ചെയ്യുമ്പോൾ ഏതാണ്ട് നൂറ്റി ഇരുപതിനും നൂറ്റി മുപ്പതിനും ഇടയ്ക്ക് ഹോൾസെയിലായിട്ട് ഈ സാധനം കിട്ടുന്നുണ്ട്. എല്ലാ പയർവർഗ്ഗങ്ങളും ഏതാണ്ട് ആ റേഞ്ചിൽ തന്നെ കിട്ടും. വൻപയറിനും കടലയ്ക്കും സ്വല്പം കുറവാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും അത് കൃത്യമായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇവിടെ ഇനിയൊരു കാര്യം കൂടിയുണ്ട്. ഈ സാധനം നമ്മൾ കുതിർത്താണ് സപ്ലൈ ചെയ്യുന്നത്. അതായത് അൻപത് കിലോ നമ്മൾ പയർ, ചെറുപയർ കുതിർക്കുകയാണെങ്കിൽ ഏകദേശം ഇരുപത് ശതമാനം അതിന് ഇൻക്രീസ് ആകും, അതായത് കൂടും, അതിൻ്റെ വെയിറ്റ് കൂടും. അപ്പോൾ അൻപത് കിലോ കുതിർത്താൽ നമുക്ക് അറുപത് കിലോ പ്രോഡക്റ്റാണ് നമുക്ക് കിട്ടുന്നത്. അവിടെ തന്നെ പത്ത് കിലോ വെള്ളം കൊണ്ട് തന്നെ നമുക്ക് ലാഭമുണ്ടാക്കി തരുന്നുണ്ട്. ഒരു നൂറ്റി അറുപത് രൂപ പെർ കെ ജിക്കെങ്കിലും ഇത് വിൽക്കാൻ പറ്റും. കുറവാണ് ഞാൻ പറയുന്നത്. സാധാരണഗതിയിൽ ഇത് ഓൺലൈനിൽ ആമസോൺ പോലെയുള്ള സൈറ്റുകളിൽ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ, അതായത് അഞ്ഞൂറ് തൊട്ട് ആയിരത്തിനിടയ്ക്കാണ് പെർ കെ ജി വിറ്റ് പോകുന്നത്. വേണ്ട, നമുക്കൊരു നൂറ്റി അറുപതിനും നൂറ്റി എൺപതിനും ഇടയ്ക്ക് കിട്ടിയാലും ലാഭമാണ്. ഞാനിവിടെ ജസ്റ്റ് നൂറ്റി അറുപത് എന്നുള്ള കാൽക്കുലേഷനാണ് പിടിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പോലും നമുക്ക് എക്സ്പെൻസും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് പെർ കെ ജി മുപ്പത് രൂപ കിട്ടും. ഒരു ദിവസം നമുക്ക് അൻപത് കിലോ വിൽക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് രൂപയോളം നമ്മളുടെ പ്രോഫിറ്റ് ആയിരിക്കും. മുപ്പത് ദിവസവും കൊടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നാൽപ്പത്തയ്യായിരം രൂപ ലഭിക്കും. ഇനി അതല്ല, ഇരുപത്തിയഞ്ച് ദിവസമേ നമുക്ക് കൊടുക്കാൻ പറ്റുന്നുള്ളൂ എങ്കിൽ നമുക്ക് ഏതാണ്ട് മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയുടെ റേഞ്ചിൽ നമുക്ക് ലഭിക്കും. അപ്പോൾ ഇതാണ് സംരംഭം. ആർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ഐഡിയയാണ്. വലിയ ടെക്നോളജി ഒന്നുമില്ല. നിങ്ങളുടെ ചിന്ത പത്ത് മാത്രമാണ് ഇതിനകത്ത് വേണ്ടത്. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു കിലോ രണ്ട് കിലോ ഒന്ന് വാങ്ങിച്ചു കൊണ്ടുവന്ന് അത് കുതിർത്ത് അതൊന്ന് ജസ്റ്റ് ഒന്ന് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ ശ്രമിച്ചു നോക്കുക. നിങ്ങൾക്ക് ഒരു അഞ്ച് ദിവസം കൊണ്ട് മനസ്സിലാകും ഈ ബിസിനസ് നിങ്ങളെ കൊണ്ട് പറ്റുമോ എന്നുള്ള കാര്യം. പറ്റില്ലാത്ത പക്ഷം വിട്ടുകളഞ്ഞേക്കുക. പക്ഷേ ട്രൈ ചെയ്തില്ല, അതുകൊണ്ട് പറ്റിയില്ല എന്ന് വരരുത്. പറ്റിയാൽ ഏറ്റവും നല്ല ബിസിനസ്സാണ്, കാലങ്ങളോളം നിലനിൽക്കുന്ന ബിസിനസ്സാണ്. കോമ്പറ്റീറ്റേഴ്സ് വരും എങ്കിൽ പോലും നമ്മൾ ഹൈജീനിക്കായിട്ട് നല്ല വൃത്തിയുള്ള നല്ല അടിപൊളി സാധനം സമയാസമയത്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മളുടെ കസ്റ്റമർ എങ്ങും പോകില്ല.
ഫുഡിൻ്റെ രജിസ്ട്രേഷൻ ഇല്ലെങ്കിൽ ലൈസൻസ് എടുത്തുകൊണ്ട് മാത്രമേ ഈ പരിപാടിക്ക് പോകാൻ പാടുള്ളൂ. അതിനുശേഷം തൊണ്ണൂറ് ദിവസത്തിന് ശേഷം പാക്കർ ലൈസൻസും കാര്യങ്ങളും ഒക്കെ വരും. ഇതിൻ്റെ രജിസ്ട്രേഷൻ ഇല്ലെങ്കിൽ ലൈസൻസ് മസ്റ്റായിട്ട് എടുത്തുകൊണ്ടേ തുടങ്ങാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ പണി പിന്നാലെ വരും. പിന്നെ ഹൈജീനിക് ആയിരിക്കണം നമ്മൾ ചെയ്യുന്ന സ്ഥലം, ഹെൽത്ത് കാർഡുകൾ എടുക്കണം, സാനിറ്റേഷൻ സർട്ടിഫിക്കറ്റ് എടുക്കണം, ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മളുടെ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ അവരുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. അതൊക്കെ മാൻഡേറ്ററിയാണ്, അതെടുത്തേ മതിയാകൂ. അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.